യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇനി ന്യായാധിപന്മാരുടെ ഗ്രന്ഥം മൂന്നാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആരെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് കുറെ ജനതകളെ ശേഷിപ്പിച്ചത്? ഓപ്ഷൻസ്: എ കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി. ബി യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി. സി കർത്താവിനെ ഉപേക്ഷിച്ച് ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും സേവിച്ച ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി. ഉത്തരം ഓപ്ഷൻ എ കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി. ആരെയാണ് യുദ്ധമുറ അഭ്യസിപ്പിക്കേണ്ടത്? ഓപ്ഷൻസ്: എ യുദ്ധാനുഭവം ഉണ്ടായിട്ടില്ലാത്തവരെ, ബി ഇസ്രായേൽ തലമുറകളെ, സി കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ. ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേൽ തലമുറകളെ. ആരെയാണ് യുദ്ധം പഠിപ്പിക്കേണ്ടത്? ഓപ്ഷൻസ്: എ യുദ്ധാനുഭവം ഉണ്ടായിട്ടില്ലാത്തവരെ, ബി ഇസ്രായേൽ തലമുറകളെ, സി കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ. ഉത്തരം ഓപ്ഷൻ എ യുദ്ധാനുഭവം ഉണ്ടായിട്ടില്ലാത്തവരെ. യുദ്ധാനുഭവം ഉണ്ടായിട്ടില്ലാത്തവരെയാണ് യുദ്ധം പഠിപ്പിക്കേണ്ടത്. ഇസ്രായേൽ തലമുറകളെ യുദ്ധമുറ അഭ്യസിപ്പിക്കാനും യുദ്ധാനുഭവം ഉണ്ടായിട്ടില്ലാത്തവരെ യുദ്ധം പഠിപ്പിക്കാനും വേണ്ടി കർത്താവ് അവശേഷിപ്പിച്ച ജനതകൾ ആരൊക്കെയാണ്? ഓപ്ഷൻസ്: എ ഫിലിസ്ത്യരുടെ അഞ്ച് പ്രഭുക്കന്മാർ, കാനാന്യർ, സീദോന്യർ. ബി ഫിലിസ്ത്യരുടെ അഞ്ച് പ്രഭുക്കന്മാർ, കാനാന്യർ, സീദോന്യർ, ഹിവ്യർ. സി ഫിലിസ്ത്യരുടെ അഞ്ച് പ്രഭുക്കന്മാർ, കാനാന്യർ, സീദോന്യർ, അമ്മോന്യർ. ഉത്തരം ഓപ്ഷൻ ബി ഫിലിസ്ത്യരുടെ അഞ്ച് പ്രഭുക്കന്മാർ, കാനാന്യർ, സീദോന്യർ, ഹിവ്യർ. ഫിലിസ്ത്യരുടെ അഞ്ചു പ്രഭുക്കന്മാർ, കാനാന്യർ, സീദോന്യർ, ഹിവ്യർ എന്നിവരെയാണ് കർത്താവ് അവശേഷിപ്പിച്ചത്. മോശ വഴി കർത്താവ് ആർക്കാണ് കൽപ്പനകൾ നൽകിയത്? ഓപ്ഷൻസ്: എ യാക്കോബിന്റെ സന്തതികൾക്ക്, ബി ഇസ്രായേൽക്കാർക്ക്, സി ഇസ്രായേൽക്കാരുടെ പിതാക്കന്മാർക്ക്. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേൽക്കാരുടെ പിതാക്കന്മാർക്ക്. മോശ വഴി ഇസ്രായേൽക്കാരുടെ പിതാക്കന്മാർക്കാണ് കർത്താവ് കൽപ്പനകൾ നൽകിയത്. ബാൽ ഹർമോൻ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്ന ജനതകൾ ആരാണ്? ഓപ്ഷൻസ്: എ ഹിവ്യർ, ബി അമ്മോന്യർ, സി ഹിത്യർ. ഉത്തരം ഓപ്ഷൻ എ ഹിവ്യർ. അങ്ങനെ ഇസ്രായേൽ ജനം ആരുടെ ഇടയിൽ ജീവിച്ചു എന്നാണ് ന്യായാധിപന്മാർ മൂന്ന് അഞ്ചിൽ പറയുന്നത്? ഓപ്ഷൻസ്: എ കാനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ. ബി കാനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, മൊവാബിയർ. സി കാനാന്യർ, ഹിത്യർ, അമോര്യർ, ജബൂസ്യർ. ഉത്തരം ഓപ്ഷൻ എ കാനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ.
ന്യായാധിപന്മാർ മൂന്ന് ഏഴ് പ്രകാരം കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരായി ജ്വലിച്ചത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അസ്താർത്ത ദേവതകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിന്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചപ്പോൾ. ബി തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അഷേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിന്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചപ്പോൾ. സി ഇസ്രായേൽക്കാർ അന്യദേവന്മാരെ സേവിച്ചപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽദേവന്മാരെയും അഷേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിന്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചപ്പോൾ. ഇസ്രായേൽ എത്ര വർഷമാണ് മെസപ്പൊട്ടാമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിനെ സേവിച്ചത്? ഓപ്ഷൻസ്: എ പന്ത്രണ്ട് വർഷം, ബി എട്ട് വർഷം, സി ഏഴ് വർഷം. ഉത്തരം ഓപ്ഷൻ ബി എട്ട് വർഷം. ഇസ്രായേൽ എട്ട് വർഷമാണ് കുഷാൻ റിഷാത്തായിമിനെ സേവിച്ചത്. എപ്പോഴാണ് കാലബിന്റെ ഇളയ സഹോദരനായ കെനാസിന്റെ പുത്രൻ ഒത്തിനിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നിയമിച്ചത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ, ബി മെസപ്പൊട്ടോമിയ രാജാവായ കുഷാൻ റിഷാത്തായും അവരെ എട്ട് വർഷം പീഡിപ്പിച്ചപ്പോൾ, സി ഇസ്രായേൽക്കാർ കർത്താവിനോട് നിലവിളിച്ചപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ ഒത്തിനിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നൽകി. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നു, അവൻ ഇസ്രായേലിൽ ന്യായവിധി നടത്തിയെന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? Options: A Joshua, B Gideon, C Othniel. ഉത്തരം ഓപ്ഷൻ സി ഒത്തിനിയേൽ. ഒത്തിനിയേൽ ആധിപത്യം സ്ഥാപിച്ച രാജാവ് ആരാണ്? ഓപ്ഷൻ എ കുഷാൻ റിഷാത്തായിം, ബി മെസപ്പൊട്ടോമിയ ഭരിച്ചിരുന്ന യാബിൻ, സി സിസേറ. ഉത്തരം ഓപ്ഷൻ എ കുഷാൻ റിഷാത്തായിം. ന്യായാധിപന്മാർ മൂന്ന് പതിനൊന്ന് പ്രകാരം ദേശത്ത് എത്ര വർഷമാണ് ശാന്തി നിലനിന്നത്? ഓപ്ഷൻ എ ഇരുപത് വർഷം, ബി എൺപത് വർഷം, സി നാൽപ്പത് വർഷം. ഉത്തരം ഓപ്ഷൻ സി നാൽപ്പത് വർഷം. ഒത്തിനിയേലിന്റെ മരണശേഷം എന്താണ് സംഭവിച്ചത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. ബി അവിടുന്ന് മൊവാബ് രാജാവായ എഗ്ലോനെ ഇസ്രായേലിനെതിരെ പ്രബലനാക്കി. C A and B. ഉത്തരം option C A and B. ഒത്നിയേലിന്റെ മരണശേഷം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. അവിടുന്ന് മൊവാബ് രാജാവായ എഗ്ലോനെ ഇസ്രായേലിനെതിരെ പ്രബലനാക്കി. എഗ്ലോൻ ആരായിരുന്നു? ഓപ്ഷൻ എ യാബിന്റെ സൈന്യാധിപതി, ബി കാനാൻ രാജാവ്, സി മൊവാബ് രാജാവ്. ഉത്തരം ഓപ്ഷൻ സി മൊവാബ് രാജാവ്. എഗ്ലോൻ മൊവാബ് രാജാവായിരുന്നു. ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ അവർക്കെതിരെ ആരെയാണ് അവിടുന്ന് പ്രബലനാക്കിയത്? ഓപ്ഷൻ എ കുഷാൻ റിഷാത്തായിം, ബി യാബിൻ, സി എഗ്ലോൻ. ഉത്തരം ഓപ്ഷൻ സി എഗ്ലോൻ.
ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയ രാജാവ് ആരാണ്? ഓപ്ഷൻ എ കുഷാൻ റിഷാത്തായിം, ബി ഹസോർ രാജാവ്, സി മൊവാബ് രാജാവായ എഗ്ലോൻ. ഉത്തരം ഓപ്ഷൻ സി മൊവാബ് രാജാവായ എഗ്ലോൻ. ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയത് മൊവാബ് രാജാവായ എഗ്ലോനാണ്. എഗ്ലോൻ ആരെക്കൂട്ടിയാണ് ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയത്? ഓപ്ഷൻസ് എ അമ്മോന്യരെയും അമലേക്യരെയും, ബി അമ്മോന്യരെയും അമലേക്യരെയും കാനാന്യരെയും, സി അമ്മോന്യരെയും കാനാന്യരെയും. ഉത്തരം ഓപ്ഷൻ എ അമ്മോന്യരെയും അമലേക്യരെയും. അമ്മോന്യരെയും അമലേക്യരെയും കൂട്ടിയാണ് എഗ്ലോൻ ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയത്. ഇസ്രായേൽ ജനം മൊവാബ് രാജാവായ എഗ്ലോനെ എത്ര വർഷം സേവിച്ചു? ഓപ്ഷൻ എ പതിനെട്ട് വർഷം, ബി നാൽപ്പത് വർഷം, സി പന്ത്രണ്ട് വർഷം. ഉത്തരം ഓപ്ഷൻ എ പതിനെട്ട് വർഷം. എഗ്ലോനെ ഇസ്രായേൽക്കാർ പതിനെട്ട് വർഷം സേവിച്ചു. ഏഹൂദ് ഏത് ഗോത്രക്കാരനായിരുന്നു? ഓപ്ഷൻ എ യൂദാ ഗോത്രക്കാരൻ, ബി ബെഞ്ചമിൻ ഗോത്രക്കാരൻ, സി ഇസാക്കർ ഗോത്രക്കാരൻ. ഉത്തരം ഓപ്ഷൻ ബി ബെഞ്ചമിൻ ഗോത്രക്കാരൻ. ഏഹൂദ് ബെഞ്ചമിൻ ഗോത്രക്കാരനായിരുന്നു. ന്യായാധിപന്മാർ മൂന്ന് പതിനഞ്ചിൽ ഏഹൂദിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ് എ ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകനും ഇടത്ത് കയ്യനുമായ ഏഹൂദ്, ബി ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകൻ ഏഹൂദ്, സി ബെഞ്ചമിൻ വംശജനായ ഗേരയുടെ മകനും ഇടത്ത് കയ്യനുമായ യേഹൂദ്. ഉത്തരം ഓപ്ഷൻ എ ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകനും ഇടത്ത് കയ്യനുമായ യഹൂദ്. ഒരു മുഴം നീളമുള്ള ഇരുവായ് തലവാൾ ഉണ്ടാക്കി വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ച ന്യായാധിപൻ ആരാണ്? Options A Gideon, B Ehud, C Jephthah. ഉത്തരം ഓപ്ഷൻ ബി ഏഹൂദ്. ഏഹൂദ് വഴി മൊവാബ് രാജാവായ എഗ്ലോന് കാഴ്ച കൊടുത്തയച്ചത് ആരാണ്? ഓപ്ഷൻസ് എ ജനം, ബി ഇസ്രായേൽ, സി ഇസ്രായേൽ ജനം. ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേൽ. തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു എന്ന് ആരെക്കുറിച്ചാണ് ന്യായാധിപന്മാരിൽ പറയുന്നത്? Options A Ehud, B Eglon, C Cushan Rishathaim. ഉത്തരം ഓപ്ഷൻ ബി എഗ്ലോൻ. എഗ്ലോൻ തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു. ഏഹൂദ് എഗ്ലോന് കാഴ്ച സമർപ്പിച്ചതിനു ശേഷം എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് എ ശിലാവിഗ്രഹങ്ങളുടെ അടുത്തേക്ക് പോയി, ബി ചുമട്ടുകാരെ പറഞ്ഞയച്ചു, സി ഒരു രഹസ്യ സന്ദേശം അറിയിച്ചു. ഉത്തരം ഓപ്ഷൻ ബി ചുമട്ടുകാരെ പറഞ്ഞയച്ചു. എവിടെയാണ് ശിലാവിഗ്രഹങ്ങൾ ഉള്ളത്? ഓപ്ഷൻസ് എ ഗിൽഗാലിൽ, ബി നെഗബിൽ, സി സെയറിൽ. ഉത്തരം ഓപ്ഷൻ എ ഗിൽഗാലിൽ.
അല്ലയോ രാജാവേ, എനിക്കങ്ങയെ ഒരു രഹസ്യ സന്ദേശം അറിയിക്കാനുണ്ട് എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ യേഹൂദ് മൊവാബ് രാജാവായ എഗ്ലോനോട്, ബി യേഹൂദ് യാബിനോട്, സി യേഹൂദ് ഹസോർ രാജാവിനോട്. ഓപ്ഷൻ എ യേഹൂദ് മൊവാബ് രാജാവായ എഗ്ലോനോട്. ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എന്റെ പക്കലുണ്ട് എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ ബാറക്ക് സിസേറയോട്, ബി യേഹൂദ് മൊവാബ് രാജാവായ എഗ്ലോനോട്, സി യേഹൂദ് ഹസോർ രാജാവിനോട്. ഉത്തരം ഓപ്ഷൻ ബി യേഹൂദ് മൊവാബ് രാജാവായ എഗ്ലോനോട്. ആര് ആരുടെ വയറ്റിലാണ് വാൾ കുത്തിയിറക്കിയത്? ഓപ്ഷൻസ് എ ഗിദയോൻ മിദിയാൻ രാജാവിന്റെ, ബി ബാറക് സിസേറയുടെ, സി യഹൂദ് മോവാബ് രാജാവായ എഗ്ലോന്റെ. ഉത്തരം ഓപ്ഷൻ സി യഹൂദ് മൊവാബ് രാജാവായ എഗ്ലോന്റെ. യഹൂദ് മൊവാബ് രാജാവായ എഗ്ലോന്റെ വയറ്റിലാണ് വാൾ കുത്തിയിറക്കിയത്. മൊവാബ് രാജാവായ എഗ്ലോന്റെ വയറ്റിൽ കത്തി കുത്തിയിറക്കിയതിനു ശേഷം യേഹൂദ് എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് എ കത്തി ഊരിയെടുത്തു, ബി രാജാവിനെ അകത്തിട്ട് വാതിൽ അടച്ചുപൂട്ടി, സി ഗിൽഗാലിലെ ശിലാവിഗ്രഹങ്ങളുടെ അപ്പുറത്തേക്ക് ഓടിപ്പോയി. ഉത്തരം ഓപ്ഷൻ ബി രാജാവിനെ അകത്തിട്ട് വാതിൽ അടച്ചുപൂട്ടി. പരിചാരകർ കാത്തിരുന്ന സമയത്ത് യേഹൂദ് എവിടേക്കാണ് രക്ഷപ്പെട്ടത്? ഓപ്ഷൻസ് എ ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സെയ്റായിലേക്ക്, ബി ഗിൽഗാലിലേക്ക്, സി താഴ്വരയിലേക്ക്. ഉത്തരം ഓപ്ഷൻ എ ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സെയ്റായിലേക്ക്. ശിലാവിഗ്രഹങ്ങൾക്ക് അപ്പുറമുള്ള സെയ്റായിലേക്കാണ് യേഹൂദ് രക്ഷപ്പെട്ടത്. ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സ്ഥലം ഏതാണ്? Options A Gilgal, B Seirah, C Jordan. ഉത്തരം ഓപ്ഷൻ ബി സെയ്റ. ഏഹൂദ് കാഹളം മുഴക്കിയത് എവിടെ വെച്ചാണ്? ഓപ്ഷൻസ് എ സെയ്റായിൽ വെച്ച്, ബി ജോർദാനിൽ വെച്ച്, സി എഫ്രായിം മലമ്പ്രദേശത്ത് വെച്ച്. ഉത്തരം ഓപ്ഷൻ സി എഫ്രായിം മലമ്പ്രദേശത്ത് വെച്ച്. എവിടെയുള്ള ജോർദാൻ കടവുകളാണ് ഇസ്രായേൽ ജനം പിടിച്ചടക്കിയത്? ഓപ്ഷൻസ് എ മൊവാബിനെതിരെയുള്ള, ബി ജെറീക്കോയ്ക്കെതിരെയുള്ള, സി നെഗബിനു സമീപമുള്ള. ഉത്തരം ഓപ്ഷൻ എ മൊവാബിനെതിരെയുള്ള. ആരാണ് മൊവാബ്യരെ ഇസ്രായേൽക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തത്? ഓപ്ഷൻസ് എ കർത്താവ്, ബി ഇസ്രായേലിന്റെ ദൈവം, സി ദൈവമായ കർത്താവ്. ഉത്തരം ഓപ്ഷൻ എ കർത്താവ്. മൊവാബ്യരെ ഇസ്രായേൽക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തത് കർത്താവാണ്. ന്യായാധിപന്മാർ മൂന്ന് ഇരുപത്തെട്ട് അനുസരിച്ച് ഇസ്രായേൽക്കാരുടെ ശത്രുക്കൾ ആരാണ്? ഓപ്ഷൻസ് എ കനാന്യർ, ബി മൊവാബ്യർ, സി അമ്മോന്യർ. ഉത്തരം ഓപ്ഷൻ ബി മൊവാബ്യർ. യേഹൂദിന്റെ ന്യായപാലന കാലത്ത് എത്ര വർഷമാണ് നാട്ടിൽ ശാന്തി നിലനിന്നത്? ഓപ്ഷൻസ് എ നാൽപ്പത് വർഷം, ബി എൺപത് വർഷം, സി അറുപത് വർഷം.
ഉത്തരം ഓപ്ഷൻ ബി എൺപത് വർഷം. ന്യായാധിപന്മാരുടെ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്ന മൂന്നാമത്തെ ന്യായപാലകൻ ആരാണ്? Options A Barak, B Deborah, C Shamgar. ഉത്തരം ഓപ്ഷൻ സി ഷംഗാർ. ഏഹൂദിന്റെ പിൻഗാമി ആരായിരുന്നു? Options A Gideon, B Shamgar, C Barak. ഉത്തരം ഓപ്ഷൻ ബി ഷംഗാർ. ഷംഗാറിന്റെ പിതാവ് ആരാണ്? Options A Abinoam, B Anath, C Joash. ഉത്തരം ഓപ്ഷൻ ബി അനാത്ത്. ഷംഗാർ അനാത്തിന്റെ പുത്രനാണ്. അറുന്നൂറ് ഫിലിസ്ത്യരെ അടിച്ചു കൊന്ന ന്യായപാലകൻ ആരാണ്? Options A Othniel, B Shamgar, C Ehud. ഉത്തരം ഓപ്ഷൻ ബി ഷംഗാർ. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ ആരെയാണ് അവിടുന്ന് അവർക്ക് വിമോചകനായി നൽകിയത്? Option A Othniel. Israel ജനത കർത്താവിനോട് നിലവിളിച്ചപ്പോൾ അവിടുന്ന് അവർക്ക് ആരെയാണ് വിമോചകനായി നൽകിയത്? Options A Othniel, B Shamgar, C Ehud. ഉത്തരം ഓപ്ഷൻ സി ഏഹൂദ്. അങ്ങനെ അവനും ഇസ്രായേലിനെ രക്ഷിച്ചു എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? Options A Ehud, B Shamgar, C Othniel. ഉത്തരം ഓപ്ഷൻ ബി ഷംഗാർ. ഷംഗാറിനെ കുറിച്ചാണ് അങ്ങനെ അവനും ഇസ്രായേലിനെ രക്ഷിച്ചു എന്ന് ന്യായാധിപന്മാരുടെ ഗ്രന്ഥം മൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം മൂന്നാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.